T Siddique M L എക്ക് ഇരട്ട വോട്ടെന്ന് C P M. Kozhikode Perumanna പഞ്ചായത്തിലെ പന്നിയൂർക്കുളത്തും കൽപ്പറ്റയിലും ഓണിവയലിലും വോട്ടെന്ന ആരോപണം. C P M Wayanad ജില്ലാ സെക്രട്ടറി കെ റഫീഖാണ് ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് T.സിദ്ദിഖ് പ്രതികരിച്ചു. രാഹുൽ കെ വി വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. രാഹുൽ, T.സിദ്ദിഖ് ഇത് നിഷേധിക്കുന്നുണ്ട്, പക്ഷേ രേഖകളടക്കമാണ് റഫീഖ് ഈ പരാതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്?
മാധു, ഒരു ജനപ്രതിനിധിക്ക് തന്നെ, ഒരു എം എൽ എക്ക് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരട്ട വോട്ടുണ്ട് എന്നൊരു ആരോപണമാണ് C P M Wayanad ജില്ലാ നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. അതായത് ടി സിദ്ദീഖിന്റെ വീട് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ പഞ്ചായത്തിലാണ്. ഇവിടെ ഇരുപതാം വാർഡായ പന്നിയൂർക്കുളത്ത് ക്രമ നമ്പർ നാനൂറ്റി എൺപതിൽ ടി സിദ്ദീഖിന് വോട്ടുണ്ട്. ഒപ്പം തന്നെ കൽപ്പറ്റ നഗരസഭയിലെ ഇരുപത്തഞ്ചാം ഡിവിഷനായ ഓണിവയലിൽ ക്രമ നമ്പർ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി ഉൾപ്പെടുത്തിയതും ടി സിദ്ദീഖിന്റെ തന്നെ വോട്ടാണെന്ന രേഖകൾ സഹിതമാണ് C P M ആരോപണം ഉന്നയിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി തന്നെ ഈ വിധത്തിൽ ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്നു, ഇത് പ്രതിഷേധാർഹമാണ് എന്നാണ് C P M ഈ രേഖകൾ രണ്ടിടത്തെയും വോട്ടിന്റെ രേഖകൾ സഹിതം ഉന്നയിക്കുന്ന ആരോപണം. ഏതായാലും T.സിദ്ദിഖ് പക്ഷേ ഈ ആക്ഷേപം ആരോപണം പൂർണ്ണമായും തന്നെ തള്ളിക്കളയുകയാണ്. തനിക്ക് Vote നേരത്തെ തന്നെ വീട് സ്ഥിതി ചെയ്യുന്ന പെരുമണ്ണയിലായിരുന്നു, പിന്നീട് Vote കൽപ്പറ്റ നഗരസഭയിലേക്ക് മാറ്റി, അവിടെയുള്ള ഇരുപത്തഞ്ചാം ഡിവിഷൻ ഓണിവയലിലേക്ക് മാറ്റി. പെരുമണ്ണയിലെ Vote നീക്കം ചെയ്യണമെന്ന നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണ്. ഇത്തരത്തിലൊരു അപേക്ഷ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരുന്നു. അതിൽ ഉള്ള ഒരു കാലക്രമം, സമയക്രമം മാത്രമാണ്, ഡിലേ മാത്രമാണ് നിലവിൽ സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ C P M ഉന്നയിക്കുന്നത് പോലെ തനിക്ക് ഇരട്ട വോട്ടില്ല, ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടില്ല എന്നാണ് T.സിദ്ദിഖ് ഏതായാലും പറയുന്നത്. പക്ഷേ ഗുരുതരമായ ആക്ഷേപം C P M ഇത് വളരെ ശക്തമായി തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എം എൽ എ അത് നിഷേധിക്കുകയും ചെയ്തു.
രാഹുൽ, ഈ Vote ചോരിക്കെതിരെ, വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമക്കേടിനെതിരെയൊക്കെ രാഹുൽ ഗാന്ധി വലിയ തോതിൽ ദേശവ്യാപകമായ പ്രതിഷേധം നടത്തുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ എം എൽ എക്ക് ഇരട്ട വോട്ടുണ്ടാകുന്നു എന്ന പരാതികളടക്കം മുന്നോട്ട് വരുന്നു. അതിപ്പോ കോൺഗ്രസിന് അതങ്ങനെ അടിസ്ഥാനരഹിതമാണ് എന്ന് പറഞ്ഞാൽ പോരാ. കാരണം അടിസ്ഥാനരഹിതമാണെന്നോ അല്ലെങ്കിൽ അവനവന്റെ കാര്യത്തിൽ ന്യായീകരണം എങ്ങനെയാണെന്നോ എല്ലാവർക്കുമൊക്കെ പറയാനുണ്ടാകും.
അത് തീർച്ചയായും അത് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ ഒരുപാട് വിധത്തിൽ ക്രമക്കേടുകൾ ഉണ്ടായി എന്ന് ബി ജെ പി നേരത്തെ ഉന്നയിച്ച ഒരു കാര്യമാണ്. കോൺഗ്രസ് അത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞൊരു അവസ്ഥ കൂടിയാണ്. അപ്പോൾ ഈ അതേ മണ്ഡലത്തിൽ തന്നെ കോൺഗ്രസിന്റെ ഒരു എം എൽ എക്കെതിരെ, ജനപ്രതിനിധിക്കെതിരെ വരുന്ന ഉയർന്നു വരുന്ന ഈ ആക്ഷേപം വളരെ ശക്തമായ ഏതായാലും സി പി എമ്മും മറ്റു പാർട്ടികളും ഏറ്റെടുത്തിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിന് മറുപടിയായാണ് ഈ വിധത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിലുള്ള കാലതാമസം മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ തനിക്ക് ഇരട്ട വോട്ടില്ല എന്ന രീതിയിൽ T.സിദ്ദിഖ് ഇതിനെ പ്രതിരോധിക്കുന്നത്. ഈ ആരോപണത്തെ അങ്ങനെ കാര്യമായി എടുക്കുന്നില്ല എന്നുകൂടിയാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. അതുകൊണ്ടാണ് പെരുമണ്ണയിൽ വീടുള്ള സ്ഥലത്ത് ആയിരുന്നു നേരത്തെ Vote, അത് നീക്കം ചെയ്യണം, അവിടെയുള്ള Vote നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ തന്നെ അപേക്ഷ നൽകിയാണ്. പുതുതായാണ് കൽപ്പറ്റ നഗരസഭയിലെ ഇരുപത്തഞ്ചാം ഡിവിഷനിൽ Vote ചേർത്തത് എന്ന് കോൺഗ്രസ് ഏതായാലും ഇതിന് മറുപടിയായി പറയുന്നത്. ഈ ആരോപണം അത്ര കാര്യമായി എടുക്കേണ്ടതില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. അല്പസമയത്തിനകം തന്നെ C P M ജില്ലാ സെക്രട്ടറി റഫീഖും ഒപ്പം ടി സിദ്ദീഖും വയനാട്ടിൽ കൽപ്പറ്റയിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
ശരി.